നമ്മുടെ കോഴിക്കോട് പുലർച്ചെ അഞ്ചു മണിക്ക് നല്ല കിടിലൻ കടുക്ക കിട്ടുന്ന കടുക്ക ബസാറിലേക്കാണ് ഇന്നത്തെ യാത്ര. കടുക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ കല്ലുമ്മക്കായാണ്.
അതിരാവിലെ പുലർച്ചയ്ക്ക് നൂൽപുട്ട്, വെള്ളപ്പം, പുട്ട്, പൊരിച്ചത്തിരി.
ഉം. ഉം, ഉം.
പൊറാട്ട ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാവും പൊറാട്ട ആവണമെങ്കിൽ.
ആ ആ.
വേണ്ടി ഒരു അധികം ഇതാണ് പൊരിച്ചത്തിരിക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരിക.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നല്ലേ?
ആ അത് നേരത്തെ കഴിയും ചെയ്യും.
പൊരിച്ചോത്തിരിയും കടുക്കയും.
കടിക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. കടുക്ക എന്തായാലും നിർബന്ധം അവിടെ.
ഓ ഓ.
കടുക്കല്ലെങ്കിൽ പിന്നെ കച്ചവടം ഇല്ല.
ഉം, ഉം.
ഈ കാണുന്ന ഉരുളിയിൽ കഴിഞ്ഞാൽ ഒരുപാട് പാത്രത്തിലൂടെ കടുക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ കടുക്ക ഉണ്ടാക്കുന്ന വേറെ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ.
പൊരിച്ച പത്തിരിയും കൂട്ടി കഴിക്കാൻ എങ്ങനെയുണ്ട്?
കോഴിക്കോട്ടെ രുചിയിടങ്ങളിൽ വളരെ പ്രസിദ്ധമാണ് കടുക്ക ബസാർ. ആ കടുക്ക ബസാറിലെ കോർണറിലുള്ള ഒരു ഹോട്ടലിൽ നല്ല കടുക്ക റോസ്റ്റ് കിട്ടും കേട്ടോ. ചാലിയത്തുള്ള കടുക്ക അഥവാ കല്ലുമ്മക്കായ വളരെ പ്രസിദ്ധമാണ് കേട്ടോ. പുലർച്ചെ കടുക്ക എടുക്കാൻ പോകുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൊച്ചു കട തുറന്നത്. പുലർച്ചെ അഞ്ചു മണി മുതൽ ഈ കട ഓപ്പൺ ആയിട്ടുണ്ടാവും. കണ്ടാൽ കൊച്ചു കടയാണെങ്കിലും ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്ന നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. ഇവിടെ മീൻകറിയും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഇവിടുത്തെ കടുക്ക റോസ്റ്റും ഈ കാണുന്ന പൊരിച്ച പത്തിരി കേട്ടോ.
രാവിലെ എപ്പോഴാ തുറക്കേക്ക?
നമ്മൾ അഞ്ച് മണിക്ക് ഓപ്പൺ ആക്കും.
അഞ്ചു മണിക്ക് ഓപ്പൺ ആവും അല്ലേ?
ആ
അഞ്ചു മണിക്ക് എന്തൊക്കെ ഉണ്ടാവും കഴിക്കാന്?
പിട്ട്, വെള്ളപ്പം, നൂൽപുട്ട്, പൊരിച്ചത്തിരി, പൊറാട്ട ഒരു ഏഴ് മണിയാവും.
ആ ആ ഏഴ് മണിയാവും അല്ലേ?
കടുക്ക, ബീഫ്, മീൻ, കടുക്കാണ്.
ഏറ്റവും സ്പെഷ്യൽ കടുക്കയാണ് അല്ലേ? ആ ആ. കടുക്ക റോസ്റ്റ് ആണോ?
ആ ആ ചെറിയൊരു ഇത്.
ഗ്രേവി ടൈപ്പാ?
ആ ഓവർ ഗ്രേവി അല്ല, കറിയായിട്ടല്ല.
ആ ആ ആ ആ. ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇപ്പോ?
ഇത് ഞാൻ ഒരു എട്ട് വർഷം പോലായി.
ആ ആ ആ.
കുറേ പഴക്കമുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ച കടുക്കാണിത്.
ഓ. ആ ആ ആ, അത് ഉണ്ടാക്കി വെച്ചതാണ് അല്ലേ? ആ ഓക്കെ. വലിയ വലിയ കടുക്കയാണ് അല്ലേ?
വലിയ വലിയ കടുക്കാണ്.
ഓക്കെ. ചാലിയം ഭാഗത്തായതുകൊണ്ട് നല്ല ഫ്രഷ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ. ആ ആ ഇത് ബീഫാണ്.
ആ.
നേരത്തെ ഒന്ന് മറിച്ചിട്ടെ
ബീഫ് റോസ്റ്റാ?
ബീഫ്. ആ ഇതാ അതേമാതിരി ഒന്നും കറിയായിട്ടുള്ള അതേമാതിരിയുള്ള ഇത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാണ് കടുക്ക.
ഇതടുത്ത് അത് കഴിഞ്ഞിട്ട് എടുക്കാനല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞ് ഇപ്പോൾ അടുത്താണ് ഇത് നിൽക്കുന്നത്.
ഓ, ഒരു ചെമ്പ് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞിട്ട് ഇതത് ആ ഒരു ചെമ്പ് കഴിഞ്ഞാലാണ് ഇതത്
ഇതടുത്ത് ഇതിന്. ആ ഓക്കെ ഓക്കെ. ഏത്?
ഇതാ ഇതൊക്കെ ഇതാ ഇതാ ഇതൊക്കെ ഉണ്ടാക്കാനുള്ളതാ.
അതിപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് ഉണ്ടാക്കാനുള്ളതാണല്ലേ?
കടുക്കാണ് മെയിനായിട്ട് മെയിനായിട്ട് ഇതൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്.
കടുക്കയാണ് മെയിനായിട്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ദിവസം എത്ര കിലോ പോവും?
അങ്ങനല്ലേ, എന്തായാലും കൂടുതൽ പോവും.
കൂടുതൽ പോവും അല്ലേ?
ശനി ഞായറാണ് ഏറ്റവും കൂടുതൽ.
ആ ആ.
മറ്റുള്ള ദിവസം എന്തായാലും എല്ലാ ദിവസവും കടുക്ക ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടല്ലേ? ലീവില്ല? ആ ആ ആ ആ.
കട കടുക്ക, പൊറ, പുട്ട്, വെള്ളപ്പം, നൂൽപുട്ട്, പൊരിച്ച് പൊരിച്ച പത്തിരി.
കടുക്കയും പിന്നെ റൊട്ടി ഏ, കട ആ അല്ല, കടുക്കൻ്റെ ഒപ്പം വേറെന്തോ പൊരിച്ച പത്തിരിയോ?
ഇവിടുത്തെ മെയിൻ ഇവിടുത്തെ മെയിൻ പൊരിച്ച പത്തിരിയാണ്.
അതാണല്ലേ ഒന്ന് കോമ്പിനേഷൻ? ആ
കോമ്പിനേഷൻ അതാണ്. പൊരിച്ച പത്തിരിയാണ് ഏറ്റവും കൂടുതൽ പോകല്.
ആ ആ ആ.
പൊരിച്ചത്തിരി കഴിയാനായി, പുലർച്ചൊക്കെ തുടങ്ങുന്നോണ്ട്.
ഓ. ആ ആ ആ.
പിന്നെ അതാ പൊറാട്ട ഇങ്ങനെ ചുട്ടിക്കണ്ട് ഇങ്ങനെ തീരുന്നതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ. പിന്നെ നമ്മളെ ഗ്യാസല്ല, വിറകടുപ്പാണ്.
ഉം, ഉം. ആ ആ ആ.
ചേരും ചട്ടിയും ഒക്കെ അതന്നെ.
എല്ലാം വിറകടുപ്പിലാണോ പാചകം?
ആ
എല്ലാം കറി ഉണ്ടാക്കണത് എല്ലാം ഉണ്ടാക്കണത് ഇതേമാതിരി കത്തിച്ച് കണ്ടുള്ള ഇതാണ്.
അല്ല, ഇത് എപ്പോഴാ അടക്ക കട?
ഒരു മൂന്നര മാക്സിമം ഒരു മൂന്നരക്ക്.
ആ, മൂന്നര ആകുമ്പോത്തിന് തീരും അല്ലേ?
ഓ അതിൻ്റെ മുന്നേ തന്നെ തീരും. എന്നാലും മൂന്നരക്ക് തീരുന്ന ഇത് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ വെക്കും.
പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ.
ആ ആ ആ
പിന്നെ നമ്മളെ നാട്ടുകാരും ഉണ്ട്,
ഉം ഉം.
നമ്മളെ കടക്കക്കാരൊക്കെ ഉണ്ട്.
ആ ആ
കടക്കക്കാരൊക്കെ അത് രാവിലെ തന്നെ വന്ന് കണ്ട് നാസ്താക്കി പോകും.
ഓ,
ഓ കടുക്ക
ഇതാരാ ക്ലീൻ ചെയ്യപ്പോ കടുക്കൊക്കെ?
ഒക്കെ നമ്മളവിടുന്ന് ഒക്കെ വാങ്ങിച്ചു കണ്ട.
ആ, ക്ലീൻ ചെയ്ത് വരുന്നതാണോ?
ഇപ്പൊ കിലോ മുന്നൂറ്റൻപത് ഉറുപ്പ്യാണ് ഒരു കിലോ തോടോടുക്ക് വാങ്ങിക്കുന്നത്.
ആ, കിലോ മുന്നൂറ്റമ്പത് ഒരു കിലോ. ഓ, റേറ്റ് കൂടിയതാ?
മുപ്പത് മുപ്പത്തി രണ്ട് പീസ് ഉണ്ടാവും.
ആ,
ചിലപ്പോൾ അതിലും കുറഞ്ഞത് ആണോ, പീസ് കുറയും.
ഇപ്പൊ റേറ്റ് കൂടിയതാണോ?
റേറ്റ് കൂടിയതാണ്.
ആദ്യം എത്ര ഉണ്ടായിരുന്നു?
ആദ്യം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അമ്പതൊക്കെ ആയിരുന്നു.
ആ ആ ആ
ഒരു ഒരു മാസത്തിന് മേലായി മുന്നൂ മുന്നൂറ്റി അൻപത് റുപ്യ ആയിട്ട്.
ഓ, ഇപ്പൊ റേറ്റ് കൂടിയില്ലേ?
അപ്പം നമ്മൾ ഇരുപത് ഇരുപത് റുപ്യ കൂട്ടി നൂറിനെ വിറ്റുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായി നൂറ്റി ഇരുപത്.
ആ ആ ആ ആ നൂറ്റി ഇരുപതായില്ലേ?
എന്ന് വെച്ചാൽ ഒന്ന് മുന്നോട്ട് പോണില്ല.
ആ ആ, ഓ ഓ ഓ
അപ്പോൾ അതുകൊണ്ട് ഇരുപത് റുപ്യ കൂട്ടി. അതാണ് ബീഫും മീനൊക്കെ. മീൻ പിന്നെ അന്നു കിട്ടി ഈ നാല് ഐറ്റംസ് ഉണ്ടാവും.
ഇവിടെ എന്തൊക്കെ ഉണ്ടാവും എല്ലാം ഒന്ന് പറയോ?
കടുക്ക ഉണ്ടാവും, കടുക്കാണ് മെയിൻ.
ആ, മെയിന്.
പിന്നെ ബീഫ്, മീൻ, പച്ചക്കറി എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെ ഉണ്ടാവും.
ആ ആ ഓ, അതിലേക്ക് പിന്നെ പൊറോട്ടയും.
പൊറാട്ട ഇതന്നെ പൊരിച്ചപത്തിരി ഉണ്ടാവും, പുട്ട്. അതിരാവിലെ പുലർച്ചയ്ക്ക് നൂൽപുട്ട്, വെള്ളപ്പം, പുട്ട്, പൊരിച്ചപത്തിരി.
ഉം ഉം ഉം.
പൊറാട്ട ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാവും പൊറാട്ട ആണ്.
ആ ആ
വലിയൊരു അധികം ഇതാണ് പൊരിച്ചത്തിരിക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് അല്ലേ?
ആ അത് നേരത്തെ കഴിയും ചെയ്യും.
പൊരിച്ചോത്തിരിയും കടുക്കയും.
കടിക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഉം.
കടുക്ക എന്തായാലും നിർബന്ധം അവിടെ.
ഓ ഓ ഉം ഉം.
കടുക്കല്ലെങ്കിൽ പിന്നെ കച്ചവടം ഇല്ല. കടുക്കണ്ട ഒഴിച്ചിക്കാണ്ടാണ് വരെ. കടുക്ക വേറെ ഒരുവിധം സ്ഥലത്തൊന്നും ഇല്ലല്ലോ.
പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട് അല്ലേ?
ഇഷ്ടമല്ല ദൂരത്തുനിന്നുള്ള ആൾക്കാരാണ് വരുന്നത്.
വീഡിയോ കണ്ടിട്ട് വരുന്നതായിരിക്കും.
ആ അതാണ് അതാണ്. ഒത്തിരി ആൾക്കാർ എടുത്തു പോയിക്കണ് വീഡിയോ ഇങ്ങനെ എടുത്തു പോകും.
ഉം.
അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതൊക്കെ.
ആ ആ ഒന്ന് പറയൂ.
പിന്നെ ഭാര്യ എല്ലാം ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്.
ഇത് കുക്കിംഗ് ആരാ ചെയ്യുന്നത്? ആ ആ
പിന്നെ ഹെൽപ്പിന് ഭാര്യ ഉണ്ടാവും ഒന്ന് സഹായിക്കാൻ, ആ സപ്ലൈ ചെയ്യാനും ഇതിനും.
ആ സപ്ലൈ ചെയ്യാനൊക്കെ. ആ ആ
ഒരു ഭാര്യ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് പോകും.
ഓ ഓ ആ ആ ആ
പിന്നെ അടുത്തൊരു ചേച്ചിയുണ്ട്, ഒരു രണ്ടാളും ഉണ്ടാവും മുമ്പിൽ കുറച്ച് നോക്കാൻ.
ഉം.
ഉണ്ടാക്കണതൊക്കെ അവർക്ക് പിന്നെ ഇതൊന്നും അറിയില്ല.
അടുക്കള മൊത്തം നിങ്ങളാണ് കൈകാര്യം ചെയ്യണേ?
അടുക്കള മൊത്തം ഇതാണ് എടുത്ത് കൊടുക്കലും വിളമ്പലൊക്കെ ഞാൻ തന്നെ.
ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ നമുക്ക് നാലര മുതൽ ആൾക്കാർ വരൽ തുടങ്ങും. നാലര നാലേ മുക്കാലിന് വരൽ തുടങ്ങും.
ആ ആ ആ
അതാണ് വിറകിൻ്റെ ഈ ഇതുകൊണ്ടുള്ള ഇതാണ്. ഇത് ആയിരം റുപ്യൻ്റെ കടുക്കാണ് ഇതിപ്പോൾ ഈ കവറിൽ ഒരു ഒരു കിലോയിൽ മുപ്പത് പീസ് ഉണ്ടാവും.
ഈ ഒരു കവറിനല്ലേ? ആ ആ
ഇത് ഇത് ഉണ്ടാക്കാനുള്ളതാണിത്.
മുപ്പത് പീസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടോ?
മൂന്ന് മൂന്ന് കിലോ ഉണ്ടാവില്ല.
ആ ആ ആ
തോട് കൊടുക്കോ? തോട് കൊടുക്ക് രണ്ട് ആ മൂന്ന് കിലോൻ്റെ ചോടൊക്കെ ഉണ്ടാവും.
ഉം. അതെടുത്തിക്കണ എടുത്തിക്കണം. ആ, എടുത്തിട്ടില്ല, എടുത്തോളൂ.
അടുത്ത
താത്താടെ പേരെന്താ? ആ ആ ആ താത്തയാണ് കാഷ്യറിൽ ഇരിക്കണല്ലേ? സപ്ലൈ. ഉം.
പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞാൽ ഒരു പോവും.
ആ ആ ആ ഏത് സമയത്താ കച്ചവടം കൂടുതൽ ടൈം?
കച്ചവടം രാവിലെ മുതലേ തിരക്കന്നെ.
രാവിലെ മുതലല്ലേ?
പുലർച്ചെ മുതലേ കിടക്ക തിരക്കന്നെ നമുക്ക് ഉണ്ടാവില്ലേ.
ആ ആ ആ
ഇനി എടുക്കണോ? ഇതാണ് നമ്മൾ നൂറ്റി ഇരുപതിന് കൊടുക്കുന്നത്.
നൂറ്റി ഇരുപതിനല്ലേ?
നൂറ്റി ഇരുപതിൻ്റെ മുതൽ.
ആ ആ അത്യാവശ്യം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ടല്ലോ.
ആ ആ അതാണ് അതാണ് വലിപ്പം ഉണ്ടാവും, പറ്റ കുറച്ച് ഇതാകും ചെയ്യരുതല്ലോ.
ഉം, ഉം. ഉം, ഉം. ആ ആ. അത് കൂടാതെ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ഉണ്ടാക്കും. എന്താ പറയുക, കടുക്ക ഡിമാൻഡാണ്, കിട്ടൂല.
ആ ആ.
അപ്പോൾ വാങ്ങിച്ചിക്കാണ്ട് ഇട്ടേക്കുന്നതാ.
ഓ ഓ. എന്താ അവസ്ഥ? എങ്ങനെയുണ്ട്? ഉഷാറാ? പൊരിച്ച പത്തിരിയും കൂട്ടി കഴിക്കാൻ എങ്ങനെയുണ്ട്? ഉഷാറാ?
കടുക്ക ഫ്രൈ ബോർഡ് വെച്ചെങ്കിലും എനിക്കത് കടുക്ക റോസ്റ്റായിട്ടാണ് തോന്നിയത്. ആ കടുക്ക റോസ്റ്റും ആ പൊരിച്ച പത്തിരിയും കഴിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ ചാലിയം ഭാഗത്ത് വരുമ്പോൾ ഈ കടയിൽ വന്നിട്ട് കഴിക്കണം കേട്ടോ. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.